തുടർച്ചയായിട്ടുള്ള ഇരുപത്തിമൂന്നാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ ജനപ്രളയം തീർത്തുകൊണ്ട് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഇരുപത്തിമൂന്നാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാളത്തെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയ ചിത്രം ഇതിനോടൊപ്പം തന്നെ ബിസിനസ് ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി നേടിയെന്ന് അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ഓരോ ദിവസം കഴിയും തോറും കളക്ഷനിൽ വലിയ ഇടിവുകളൊന്നും ഉണ്ടാകാതെ വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് പോലും ചിത്രത്തിന്റെ കളക്ഷനിൽ വലിയൊരു മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. മറ്റു ചിത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇരുപത്തിമൂന്നാം ദിവസം മികച്ച കളക്ഷൻ തന്നെയാണ് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസായിട്ട് ചിത്രം എൺപത്തേഴ് കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഇനി വെറും രണ്ടര കോടിക്ക് അകലെയാണ് ലാലേട്ടൻ ആ ഒരു റെക്കോർഡ് ഇരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം. ആ ഒരു റെക്കോർഡ് ലാലേട്ടന് ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി അറുപത്തേഴ് കോടി ചിത്രം പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് അടുത്ത ആഴ്ചയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റർ ദിവസങ്ങളായിട്ടുള്ള നാളെ നാളെയും അതോടൊപ്പം വരും ദിവസങ്ങളിൽ ചിത്രത്തിന് എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്താൻ സാധിക്കുന്നത് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഓരോ ദിവസത്തെയും കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ലാലേട്ടൻ ചിത്രത്തിന് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ തകർക്കാൻ സാധിക്കുമെന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.